ജോയ്സ് ഡാനിയൽ, രാഷ്ട്രപതി ഭവനിലെ കൂടിക്കാഴ്ച പൂർത്തിയായോ? ഇനി എടുക്കാൻ പോകുന്ന നടപടികൾ, ഇതുവരെ സ്വീകരിച്ച നടപടികൾ, അതൊക്കെ രാഷ്ട്രപതിയെ ബ്രീഫ് ചെയ്ത് കഴിഞ്ഞു?
തീർച്ചയായും ഈ ചർച്ച ഇപ്പോൾ തുടങ്ങി നടക്കുകയാണെന്നാണ് ഇപ്പോഴും നമുക്ക് ലഭിക്കുന്നൊരു വിവരം. രാഷ്ട്രപതി ഭവനിൽ തന്നെയാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്നൊരു വിവരം. ഏതായാലും ഇത് ഇനി വൈകുന്നേരം നടക്കുന്ന ഈ സർവകക്ഷി യോഗത്തിൽ കാര്യങ്ങൾ അമിത്ഷായും ഒപ്പം തന്നെ മറ്റുള്ളവരും വിശദീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനു മുമ്പ് ഇതുവരെ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണെന്ന് രാഷ്ട്രപതിയെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അമിത്ഷായും എസ് ജയശങ്കറും നേരിട്ട് തന്നെ രാഷ്ട്രപതിയെ കാണുകയും കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരണം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇനി മുന്നോട്ട് ഇന്ത്യ സ്വീകരിക്കുന്ന നടപടികളും ഈ ആശയവിനിമയത്തിൽ ഉണ്ടാകുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ അവരുടെ നിലപാട് കൂടി വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇനി എന്താകും ഇന്ത്യ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും രാഷ്ട്രപതിയെ കൂടി വിവരങ്ങൾ ധരിപ്പിക്കുക എന്ന് പറയുന്നത് നിലവിൽ ഏതെങ്കിലും തരത്തിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ചേർത്ത് നിർത്തുന്നതിനൊപ്പം തന്നെ രാഷ്ട്രപതിക്കും കാര്യങ്ങൾ കൃത്യമായി കൃത്യമായി അവതരിപ്പിക്കുക, രാഷ്ട്രപതി കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുക, ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നും രാഷ്ട്രപതിയെ പറഞ്ഞ് മനസ്സിലാക്കിയ രാഷ്ട്രപതിയുടെ അഭിപ്രായം കൂടി ഒരു പക്ഷേ ഈ ഘട്ടത്തിൽ കേന്ദ്രം തേടിയേക്കുമെന്നാണ് ഇക്കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ കൃത്യമായ പദ്ധതിയോടുകൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ പദ്ധതി നടപ്പിലാക്കാനും അതിനുവേണ്ടി എല്ലാവരുടെയും പിന്തുണ ഉറപ്പാക്കാനുമുള്ള നീക്കമാണ് ഇപ്പോൾ അമിത്ഷായുടെ ഭാഗത്തുനിന്ന് രാഷ്ട്രപതി സന്ദർശനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ആ സംഘത്തിൽ ഉണ്ടായിരുന്നു. കാരണം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ രാജ്യങ്ങൾ ഇന്ത്യകളെ ഇന്ത്യയെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം പിന്നീട് ഉണ്ടാകരുത്. അതുകൊണ്ട് കൃത്യമായ നിരീക്ഷണം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തും ഉണ്ടാകണം. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി രാഷ്ട്രപതി ധരിപ്പിക്കാനാണ് എസ് ജയശങ്കർ അവിടെ എത്തിയതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും വൈകുന്നേരം നടക്കുന്ന ഓൾ പാർട്ടി മീറ്റിംഗിന് മുമ്പ് കൃത്യമായി ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അവരുടെ സൈഡ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊപ്പം ലഭിക്കുന്ന മറ്റൊരു വിവരം, നമ്മുടെ വിദേശ രാജ്യങ്ങളുടെ എംബസികളുണ്ട്. അവിടുത്തെ പ്രതിനിധികളെ ഇന്ന് ഇന്ത്യ വൈകുന്നേരം വിളിച്ചു വരുത്തുമെന്നുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും അവരുമായി ബന്ധപ്പെട്ട് എന്താണ് യഥാർത്ഥ സംഭവമെന്ന് അവരെ കൂടി ധരിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പോകുന്നെന്ന വിവരവും കൂടി ഏറ്റവും ഒടുവിൽ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോകരാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കിയ ശേഷം മുന്നോട്ടുള്ളൊരു തിരിച്ചടി, ആ ഘട്ടത്തിലേക്ക്, ആ നീക്കത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പോകുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. സുജയ.